ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വീണ സത്യത്തിൽ സി പി എമ്മിന് പണി കൊടുത്തിരിക്കുകയാണ്. ഏത് വിധേനയും ജയിക്കാൻ പാർട്ടി കരുക്കൾ നീക്കുമ്പോഴാണ് എസ് എഫ് ഐ ഒ എത്തുന്നതും വീണയും പിണറായിയും അടപടലം തേയുന്നതും. വീണയുടെ കേസ് വീണ്ടും ഇടതുപക്ഷത്തെ പ്രതിസന്ധിയിലാക്കുന്ന സമയത്താണ് അദാനിയെ കുറ്റം പറഞ്ഞിരുന്ന മുഖ്യൻ അദാനിയുമായി അടുക്കുന്നത്. അതായത് എങ്ങനെയും കേന്ദ്രത്തെ വളച്ച് വലയിലാക്കി മകളെ രക്ഷപ്പെടുത്തണം, അതാണ് ലക്ഷ്യം. അതിന് എന്ത് സെറ്റിൽമെന്റിനും മുഖ്യൻ തയ്യാറാണ്. മകളെ എങ്ങനെയും രക്ഷപ്പെടുത്തുക മാത്രമാണ് ഇപ്പോൾ പിണറായിയുടെ ലക്ഷ്യം എന്നത്. ക്ലിഫ് ഹൗസിൽ നിന്ന് വീണ എങ്ങനെ പുറത്തു ചാടി മാധ്യമങ്ങളുടെ കണ്ണ് വെട്ടിച്ച് എന്ന ചർച്ചയാണ് കേരളം മുഴുവൻ നടക്കുന്നത്. ചെന്നൈയിൽ എസ് എഫ് ഐയുടെ ഓഫീസിലെത്തിയ വീണ ചോദ്യം ചെയ്യൽ നേരിടുകയാണോ എന്നുള്ള വിവരങ്ങൾ സ്ഥിരീകരിച്ചിട്ടുമില്ല. പാർട്ടിയും സഖാക്കളുമൊക്കെ മുഖ്യനെ ഒറ്റപ്പെടുത്തിയ സ്ഥിതിക്ക് മകളെ രക്ഷിക്കാൻ പുതിയ തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ് നമ്മുടെ പാവം ഇരട്ടച്ചങ്കൻ. മാസപ്പടി വിവാദത്തിൽ അന്വേഷണം നേരിടുന്ന എക്സാലോജിക് കമ്പനി ഡയറക്ടർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ T Veena Chennai S F I O ഓഫീസിൽ ഹാജരായതായാണ് സൂചന. അഭിഭാഷകനുമൊക്കെയായി എത്തിയ വീണ രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഓഫീസിൽ ചിലവഴിച്ചതായാണ് വിവരം. അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിൽ S F I O unit മുൻപാകെ വിശദീകരണം നൽകാനാണ് വീണ എത്തിയത്. എന്നാൽ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന അരുൺ പ്രസാദിനെ വീണ നേരിൽ കണ്ടില്ലെന്നാണ് വിവരം. ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് എസ് എഫ് ഐക്ക് ഓഫീസുള്ളത്. കേസ് അന്വേഷിക്കുന്ന അരുൺ പ്രസാദ് എന്ന ഉദ്യോഗസ്ഥന് മുന്നിൽ മൊഴി നൽകാൻ എത്തിയതെന്നാണ് സൂചനയെന്നാണ് മനോരമ പത്രം പറയുന്നത്. എസ് എഫ് ഐ ഒക്ക് ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് ഓഫീസ്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അഭിഭാഷകനൊപ്പമാണ് വീണ എത്തിയതെന്നും വിശദീകരിക്കുന്നു. അതീവ രഹസ്യമായിട്ടായിരുന്നു യാത്ര എന്നും പറയുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ആരും ഇത് സ്ഥിരീകരിക്കുന്നില്ല. വീണയോ ഭർത്താവായ മുഹമ്മദ് റിയാസോ ഇതിൽ പ്രതികരിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ മനോരമയുടെ വാർത്തയ്ക്ക് യാതൊരു സ്ഥിരീകരണവും ഇതുവരെ വരുന്നുമില്ല. ടി വീണയുടെ കമ്പനിയായ എക്സാലോജിക്, കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ, ഓഹരി പങ്കാളിത്തമുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവയ്ക്കെതിരെ S F I O അന്വേഷണം നടക്കുന്നുണ്ട്. ഒരു സേവനവും നൽകാതെ എക്സാലോജിക്കിന് സി എം ആർ എൽ വൻതുക കൈമാറിയെന്ന് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിൽ നടത്തിയ പണമിടപാട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെയും അഴിമതി നിരോധന നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തൽ. അന്വേഷണം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി കഴിഞ്ഞയാഴ്ച തള്ളിയിരുന്നു. ജനുവരി മുപ്പത്തി ഒന്നിന് അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവ് റദ്ദാക്കണമെന്ന ആവശ്യമാണ് ജസ്റ്റിസ് എം നാഗപ്രസന്ന നിരസിച്ചത്. അന്വേഷണം സ്വാഭാവിക നീതിയുടെ നിഷേധമാണെന്ന വാദവും കോടതി അംഗീകരിച്ചില്ല. സി എം ആർ എൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ നൽകിയതുമായി ബന്ധപ്പെട്ട ഗുരുതര സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ചാണ് അന്വേഷണമെന്നാണ് എസ് എഫ് ഐ ഒ വാദിച്ചത്. ഒരു സേവനവും നൽകാതെ സി എം ആർ എൽ നിന്ന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ എക്സാലോജിക് കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്നും ചൂണ്ടിക്കാട്ടി.
രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ നിന്ന് ലഭിച്ച ഇടക്കാല റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ഏറ്റെടുത്തത്. മറ്റ് ഏജൻസികളുടെ അന്വേഷണം സ്വാഭാവികമായി മരവിച്ചു. അധികാര ദുർവിനിയോഗം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വിപുലമായ അധികാരങ്ങളുള്ള ഏജൻസിക്ക് കഴിയുമെന്നും കേന്ദ്ര സർക്കാർ വാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ ഇപ്പോൾ ചെന്നൈയിലേക്ക് വച്ചു പിടിച്ചിരിക്കുന്നത്. എന്തായാലും അരുൺ പ്രസാദ് എല്ലാം തൂത്ത് വാരിയെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട.